ഇച്ചിരി ടെൻഷനുള്ള വിഷയ ഞാനീ പ്രിൻസിയെ വീട്ടിലാക്കാൻ വരുവാണല്ലോ അപ്പൊ എന്നാലും വീട്ടിൽ കാര്യം പറയുകയും ചെയ്യണം അതാണ് എൻ്റെ ഒരു മര്യാദ പക്ഷെ നമ്മൾ കാരണം വീട്ടുകാർക്കൊരു വിഷമുണ്ടാന്ന് പറയുമ്പോ മനസ്സിനായിട്ടൊരു ബുദ്ധിവുണ്ട് താനപ്പോ ഞാൻ തന്നെ വീട്ടിലാക്കി പോയി കഴിഞ്ഞു എപ്പോഴെങ്കിലും താനീ കേസ് പറഞ്ഞാൽ മതി ഞാനൊരു തരയുടെ പാർട്ടിയാ എൻ്റെ കൂടെ ഒത്തുപോകാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞു എന്നെ മോശമാക്കി സംസാരിച്ചു പോയിരുന്നേ ഇതിപ്പോൾ ഞാൻ പറയുന്ന നമ്മൾ രണ്ടുപേരും കൂടെ ചേർത്ത് നിർത്തി ചോദ്യമാവും പറച്ചിലാവും ഓ അതൊക്കെ ഭയങ്കര വിഷയമാണ് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവണല്ലേ

നിങ്ങളുടെ കാര്യം ഓർത്ത് കിടക്കുവായിരുന്നു എന്താ താമസിച്ചേ പള്ളി കയറിയോ സമയം എനിക്ക് കിട്ടാങ്ങ് തിരിച്ചു പോകണം എനിക്കൊരു അവാർഡ് കിട്ടി അതിനൊന്ന് ഡെല്ലി വരെ പോകണം അപ്പൊ ഞാൻ മോനെ പറയുന്നേ കല്യാണം കഴിഞ്ഞ ആദ്യമായി പെണ്ണിന്റെ വീട്ടിൽ വന്നിട്ട് അപ്പൊ തന്നെ പോവാനോ അത് പറ്റില്ല എന്തായാലും ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ പോയാൽ മതി വിശേഷങ്ങളൊക്കെ പിള്ളാരെല്ലാം നിർബന്ധിച്ചോണ്ട് വീട്ടിൽ പോകണമെന്നും പറഞ്ഞു അച്ചായും തിരക്കായതുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ ഈ ആഴ്ച അങ്ങോട്ട് വരാനിരിക്കുവായിരുന്നു നല്ല ടീ ഒരു കുഴപ്പമില്ല അമ്മച്ചി നല്ല സ്നേഹ പിന്നെ അനീച്ചി ടീണ സുരേഷ് ഗോപി ഒക്കെ ഉണ്ട് സുരേഷ് ഗോപി അവിടെ വീട്ടിലെ പണിക്കാര്യങ്ങൾ നോക്കുന്ന ഗോപിച്ചണ്ട് മോന അടിമുടി മാറ്റി എടുത്തല്ലോർക്കും പരീക്ഷിച്ചായിരുന്നോ ഈ ധ്യാനമൊക്കെ ആയിരുന്നു സമയം കിട്ടിയില്ല അത് അമ്മച്ചി ഇന്നിന് ഇവിടെ നിന്ന് വരവടക്കത്തില്ല ഇവിടത്തെ അമ്മച്ചി വിട്ടില്ലന്നെ അവിടെ അനിച്ചില്ലേ ആ ഞാൻ രാവിലെ തന്നെ എത്തിക്കോളാം ശരി അതൊക്കെ പിന്നെ ചെയ്യാം നീ അങ്ങോട്ട് ചെല്ലെ മോൻ അവിടെ ഒറ്റയ്ക്ക് അല്ലേ ഉള്ളൂ എനിക്ക് ശരിക്കും മാറി കിടത്തിട്ടാണോ അറിയില്ല കുറച്ച് കുറച്ചോളം കൊടുത്തരോ ഈ പടമൊക്കെ റിൻസ് വരച്ചാല് അപ്പൊ കലാകാരി എനിക്ക് മനസിലായില്ല ഇതല്ലാതിന്റെ അത് ഞാൻ പിക്കാസുന്റെ ആർട്ടിസ്റ്റാ എവിടത്തായിരുന്നു എനിക്ക് കലാകാരൻ വരയ്ക്കാൻ ഇഷ്ടമാര് പടം വരയ്ക്കുന്നവരെ പാട്ട് പാടുന്നവരെ ഭയങ്കര കഴിവാണ് ഈ ദാസുണ്ടൊക്കെ എന്നോരൊച്ചാല് അപ്പൊ എന്ന ഭാവി പരിപാടി എന്നാലും പഠിക്കാൻ പോകണ്ടോ അതോ എന്നേലും ജോലിക്ക് പോകണു എനിക്കറിയില്ല ഞാൻ അതിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല ഈ വെള്ളമോട് വെച്ചേക്കാവോ എന്നാ പറഞ്ഞാൽ ഞാൻ ഞാൻ കിടക്കട്ടെ വെളുപ്പിനങ്ങ് പോകണല്ലേ അപ്പോൾ ശരി ഇനിയിപ്പോൾ വെളുപ്പിന് യാത്ര പറയാൻ പറ്റില്ലല്ലോ ഈ മുറിയിൽ ഭയങ്കര ചൂട്ടാ വാതിലോർന്ന് നടന്നോട്ടെ കുറച്ച് കാറ്റ് കയറുമല്ലോ എന്നാൽ ശരി ശരിക്കും തിരുമാറ്റം ഉറപ്പിച്ചോ നമ്മൾ തിരികയാണോ അങ്ങനല്ലേ അങ്ങനെയാണോ പ്രിൻസി അല്ലേ പറഞ്ഞു എന്നെ പോലെ തന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്നെ വീട്ടിൽ കൊണ്ടാക്കിയ ഞാനൊന്നോട്ട് കംഫർട്ടലായിരുന്നു അതുകൊണ്ട് പറഞ്ഞതാ ഇപ്പോ ഞാൻ ഓക്കെയാണ് വന്ന് ഞാൻ സത്യം പറയട്ടെ എനിക്ക് പിരിയാണിയുടെ പറ്റി ചിന്തിക്കാൻ കൂടെ പറ്റത്തില്ലെന്ന് എനിക്കെന്നെ ഇഷ്ടമാറിയ റിൻസിക്ക് വിഷമാതിരിക്കാൻ വേണ്ടിട്ടാ ട്രെൻസ് എല്ലാം ഞാൻ ചെയ്ത ഇപ്പൊ വീട്ടിൽ കൊണ്ടാക്കിയത് പോലും വേണ്ടിട്ടാ ഇതുവരെ ഞാൻ വിചാരിച്ചത് എന്നെ കാണുന്നു പോലും ദേഷ്യതക്കൊന്ന് തുറന്നു പറയാൻ പറ്റണ്ട് போீதம் ஏன்னட இறங்கியப்போரு சூல் ഹലോ ഹലോ ഞാനിന്ന് ഇവിടെയൊക്കെ കിടക്കണേ ഞാനേ പ്രിൻസിൽ ഒന്ന് കെട്ടി പിടിച്ചോട്ടെ എനിക്ക് ഈ പ്രേമവും പ്രണയവും ഒക്കെ എന്നെ ഒന്ന് ഒരുപിടുത്തുമല്ലായിരുന്നു പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലാണ്